കൂട്ടുകാരെ, നമുക്ക് ഈ കാന്താരി ഉപ്പിലിടാവേ. കാന്താരി ഉപ്പിലിടാൻ ഞാനിതെല്ലാം കഴുകി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൈസ്. കഴുകി വൃത്തിയാക്കി പേപ്പറിലിട്ട് വെള്ളമെല്ലാം ഒപ്പി, ടിഷ്യൂ പേപ്പറും കൊണ്ട് വെള്ളമെല്ലാം ഒപ്പിയെടുത്തു. ഇനി നമുക്കിതൊരു കുപ്പിയിലാക്കണം. കുപ്പിയിലാക്കി വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുപ്പിയിലാക്കിയിട്ട് വിനാഗിരി ഈ തിളപ്പിച്ച വെള്ളവും ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വയ്ക്കാം. വെള്ളം വെള്ളം തോർന്ന് കണ്ടോ, വെള്ളമെല്ലാം തോർന്ന് നല്ല കുട്ടപ്പനായിട്ടുണ്ട്. നല്ല കുട്ടപ്പക്കുട്ടനായിട്ടുണ്ട് കാന്താരി. പക്ഷെ കുഞ്ഞ് കാന്താരിയാണ് ഇത് കേട്ടോ. പഴുത്തത് കൂടുതലും പഴുത്ത കാന്താരിയുണ്ട്. അവിടുന്ന് നമുക്ക് ഉപ്പിലിട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. ഉപ്പിലിട്ട് കൊണ്ടുവരാൻ ഉപ്പിലിട്ട വെള്ളവും കൂടിയാവത്തില്ലേ, അത് നമുക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അത്രയും ദിവസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന് സൂക്ഷിച്ച് ഞാൻ വെച്ച് കൊണ്ടുവന്നതാണ് ഗൈസ്. അപ്പം നമുക്കിവനെ കുപ്പിയിലാക്കിയാലോ. അപ്പം ഗൈസ്, നമുക്ക് കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. കുപ്പി ഇതേ അത് നെസ്കഫിയുടെ കുപ്പിയാണ് കേട്ടോ. ഉപ്പ് കുറച്ച്, സാധാരണ കല്ലുപ്പാണ് ഇടേണ്ടിയത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഗൈസ്. ഇനി ഞാൻ ഈ കാന്താരി ഇച്ചിരി വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാന്താരി മൊത്തം വാരിയിടാൻ പോവുകയാണേ. നമ്മുടെ കാന്താരി കുട്ടന്മാർ, കാന്താരി കുട്ടന്മാർ. പക്ഷെ ഇച്ചിരി വലിയ കാന്താരിയായിരുന്നു, അടിപൊളിയായിരുന്നു. കുഞ്ഞു കാന്താരിയാണെങ്കിലും കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഈ കാന്താരിയൊക്കെ കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കടിച്ചു കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റല്ലേ. ഒരു ചെറിയ എരിവും പുളിയും ഉപ്പും.
അപ്പം നമ്മളെല്ലാം കാന്താരി ഇട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും താഴെ വീണിട്ടുണ്ടോ? ഒന്നും താഴെ വീണിട്ടില്ല ഗൈസ്. കണ്ട നമ്മുടെ കാന്താരി കുട്ടന്മാർ. അപ്പം ഇനി നമുക്ക് കുറച്ച് ഉപ്പൂടിടാം. കുറച്ച് ഉപ്പൂടി ഇട്ട് ഇനി കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ട, ഇനി നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി എത്ര ഒഴിച്ചാലും കുഴപ്പമില്ലേ. നമുക്കിനി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കാര്യം ഇത്രയും വെള്ളമില്ലേ, അപ്പോൾ ഉപ്പ് പിടിക്കണമല്ലോ കാന്താരിയിൽ. അപ്പോൾ ഓക്കെ, നമുക്ക് സ്പൂണ് വെച്ചൊന്ന് അമക്കി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഉപ്പൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ. ഇത് നമുക്കിനി അടച്ച് അടച്ച് ഒരു കുറച്ച് ദിവസം ഇവിടെ വെളിയിൽ തന്നെ വെക്കാം. കുറച്ച് ദിവസം വെളിയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇത് കുറച്ച് ദിവസമായില്ലേ, അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. തൊട്ടപ്പുറത്തിരിക്കുന്ന പഞ്ചസാര കേട്ടോ. അതങ്ങനെ ഇരിക്കട്ടെ. മൂന്നാൽ ദിവസം മൂന്നാൽ ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. മൂന്നാൽ ദിവസം ആകുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും ഗൈസ്. അപ്പം കാന്താരി ഉപ്പിലിട്ട കണ്ടല്ലോ. നിങ്ങളും ഇതുപോലെ കാന്താരി വീട്ടിൽ ഉണ്ടെങ്കിൽ പറിച്ച് ഉപ്പിലിട്ട് വെക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.